വിലയ്ക്കു വാങ്ങിയ വീണ. സുചിത്ര മഞ്ചരി നിർമ്മിച്ച വിലയ്ക്കു വാങ്ങിയ വീണ എന്ന സിനിമ 1971 ഡിസംബർ 24-ന് പുറത്തിറങ്ങി. കഥ തിരക്കഥ ശ്രീകുമാരൻ തമ്പി, ഗാനങ്ങൾ പി ഭാസ്കരൻ, ശ്രീകുമാരൻ തമ്പി, സംഗീതം വി ദക്ഷിണാമൂർത്തി. പിന്നണി ഗായകർ Yesudas, S Janaki, P Jayachandran, K P Brahmanandan, B Vasantha, V Dakshinamoorthy. ഇതിലെ ഗാനങ്ങൾ എല്ലാം തന്നെ ഹിറ്റായിരുന്നു. അഭിനയിച്ചവർ Nazeer, Sharada, Madhu, Jayabharathi, Bahadur, Muthaiah, Adoor Bhasi, Jose Prakash, Sankaradi, T R Omana, KPAC Lalitha, Adoor Bhavani, Vanchiyoor Radha, Girish Kumar, Abbas, Nambiar, Aravindakshan. ദക്ഷിണാമൂർത്തിക്ക് മികച്ച സംഗീത സംവിധാനത്തിനുള്ള സംസ്ഥാന പുരസ്കാരം ഈ ചിത്രം നേടിക്കൊടുത്തു. Camera S J Thomas, സംവിധാനം പി ഭാസ്കരൻ. കഥ: വിജയന്റെ കുടുംബത്തിൽ അച്ഛനും അമ്മയും കൂടാതെ ഇളയ സഹോദരി ഗീതയും ഉണ്ട്. അയൽവാസിയായ വിജയന്റെ പ്രണയിനി ശാരദയ്ക്ക് അച്ഛൻ ശങ്കരപ്പിള്ള മാത്രമാണ് ഉള്ളത്. ഇരു കുടുംബങ്ങളും ദാരിദ്ര്യത്തിലാണ്. വിജയന്റെ കുടുംബ വരുമാനം എന്നത് അച്ഛൻ സംഗീത ഉപകരണങ്ങൾ റിപ്പയർ ചെയ്ത് കൊടുക്കുമ്പോൾ കിട്ടുന്ന തുച്ഛമായ പണം മാത്രമാണ്. വിജയന്റെ കുടുംബത്തിന് പലപ്പോഴും താങ്ങ് ശാരദയുടെ ഔദാര്യമാണ്. വിജയന്റെ അച്ഛൻ രാഘവ പണിക്കർ ഒരു കാലത്ത് പ്രശസ്തനായ സംഗീതജ്ഞനായിരുന്നു. എങ്കിലും ഇപ്പോൾ സാമ്പത്തികമായി ഒന്നും ഉള്ള ആളല്ല. വിജയനും സംഗീത ഗുണമുള്ളവനാണ്. പക്ഷേ ഇതുകൊണ്ട് ജീവിക്കാനാവില്ലെന്നും പറഞ്ഞ് അച്ഛൻ മകനെ മറ്റു വല്ല ജോലിക്കും പോകാൻ ഉപദേശിച്ചു കൊണ്ടിരുന്നു. ശാരദ അവന്റെ ഉന്നമനത്തിനായി കാത്തു. വിജയന്റെ അച്ഛൻ അപ്രതീക്ഷിതമായി മരിച്ചു. ജീവിതം വഴിമുട്ടി. കടക്കാർ അച്ഛൻ സൂക്ഷിച്ചു വച്ചിരുന്ന സംഗീത ഉപകരണങ്ങൾ ജപ്തി ചെയ്ത് എടുക്കുമെന്നായി. വിജയന്റെ സഹോദരി ഗീതയെ വിവാഹം കഴിക്കാൻ സുഹൃത്തായ വേണു തയ്യാറാണെന്ന് അറിയിച്ചു. വിജയന്റെ അച്ഛൻ പണ്ട് സഹായിച്ച ഒരു വ്യക്തിയെ കണ്ട് സഹായം ചോദിക്കാൻ വിജയൻ ശങ്കരപ്പിള്ളയുടെ കൂടെ ചെന്നു. മദ്രാസിലെ അദ്ദേഹത്തിന്റെ പരിചയക്കാരനെ കാണാൻ ഒരു കത്ത് അയാൾ നൽകി. യാത്രയ്ക്കായി ചിലവിനായി ശാരദ സ്വരൂപിച്ചിരുന്ന പണവും അവളുടെ ഏക സ്വർണ്ണാഭരണമായ മൂക്കൂത്തി വിറ്റ പണവും വിജയന് നൽകി. വിജയൻ മദ്രാസിലെത്തിയപ്പോൾ ആ പ്രമുഖ വ്യക്തി വീട് വിറ്റുപോയതായി അറിഞ്ഞു. അപ്പോൾ അവിടെ താമസിച്ചിരുന്നത് SR മേനോനും ഭാര്യ നിർമ്മല മേനോനും മകൾ സുനന്ദയുമായിരുന്നു. പ്രശസ്തനായ രാഘവപ്പണിക്കരുടെ മകനും ഗായകനുമാണ് വിജയനെന്നറിഞ്ഞതോടെ വിജയന് സിനിമാ രംഗത്ത് എത്താനുള്ള എല്ലാ ഏർപ്പാടുകളും അവർ ചെയ്തു കൊടുക്കാം എന്ന് പറയുന്നു. പുതിയ കലാകാരന്മാരെ പ്രമോട്ട് ചെയ്ത് ചൂഷണം ചെയ്ത് ജീവിക്കുന്നതാണ് ഈ കുടുംബം. വിജയൻ സിനിമാ രംഗത്ത് എത്തി.
പ്രശസ്തിയുടെ ഉന്നത പടവുകൾ കയറി. തന്റെ മകൾ സുനന്ദയെ വിജയന് വിവാഹം ചെയ്തു കൊടുക്കാൻ നിർമ്മല മേനോൻ കരുക്കൾ നീക്കി. ശാരദ അയക്കുന്ന കത്തുകൾ കൈപ്പറ്റി വിജയൻ കാണാതെ അവർ കീറിക്കളയാൻ തുടങ്ങി. ഒരു നാൾ വിവാഹത്തിനവർ വിജയനെ നിർബന്ധിച്ചു. അവരുടെ ഔദാര്യത്തിൽ ഉയർന്നു നിൽക്കുന്ന അവനത് ഇഷ്ടമില്ലാതെയാണെങ്കിലും സമ്മതിക്കേണ്ടി വന്നു. നിർമ്മല അമ്മയെയും സഹോദരിയെയും മദ്രാശിയിലേക്ക് വരുത്തി. ശാരദയെ തഴഞ്ഞ അവനെ ഓർത്ത് അവർ സഹതപിച്ചു. അവർ സങ്കടത്തിലായി. അവർക്കും ഒന്നിനും കഴിയാത്ത അവസ്ഥ. എതിർപ്പുകൾക്ക് വിലയില്ല. വിജയനും സുനന്ദയുമായുള്ള വിവാഹം നടന്നു. കാര്യങ്ങൾ ഒന്നും അറിയാതെ വിഷമിച്ച ശാരദ വിജയനെ നേരിട്ട് കാണാനായി മദ്രാശിയിലേക്ക് വേണുവിനെ പറഞ്ഞുവിടുന്നു. വിജയനെ വേണുവിന് കാണാനായില്ല. സുനന്ദ അയാളെ അപമാനിച്ച് അയച്ചു. വിജയന്റെ അമ്മയും സഹോദരിയും അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ മനസ്സിലാക്കി. എല്ലാറ്റിനും മാപ്പ് ചോദിച്ച് തന്നെ കൈവെടിയരുതെന്ന് ഗീത വേണുവിനോട് അപേക്ഷിച്ചു. വേണു ശാരദയ്ക്ക് കത്തെഴുതി വിവരങ്ങൾ അറിയിച്ചു. എന്നിട്ടും വിശ്വാസം വരാത്ത ശാരദ അച്ഛനെയും കൂട്ടി മദിരാശിയിലെത്തി. അവർക്കും വിജയനെ കാണാനായില്ല. തങ്ങൾ ചതിക്കപ്പെട്ടെന്ന് അറിഞ്ഞ് അച്ഛൻ ഹൃദയാഘാതത്താൽ റോഡിൽ കുഴഞ്ഞു വീഴുന്നു. അവർക്ക് സഹായവുമായി ധനികനായ KR Das എത്തി. ശാരദയുടെ അച്ഛന് ചികിത്സ നൽകിയെങ്കിലും അയാൾ മരിച്ചുപോയി. ശാരദയെ ജീവിത സഖിയാക്കാൻ KR Das തയ്യാറായി. വിജയന്റെ അനുജത്തി ഗീതയെ തന്റെ ദുസ്വഭാവിയായ മകന് വിവാഹം കഴിച്ചു കൊടുക്കാൻ നിർമ്മല നിശ്ചയിച്ചു. ഇതറിഞ്ഞ ഗീത അവിടെ നിന്നും ഒളിച്ചോടി വേണുവിനെ വിവാഹം കഴിച്ചു. അത് വിജയനും സുനന്ദയും തമ്മിൽ അകലാൻ കാരണമായി. അമ്മയ്ക്കും വിലയില്ലാതായി. അവരും വീട് വിട്ടിറങ്ങി. ഉപജീവനത്തിനായി മദിരാശിയിലെ പ്രശസ്ത സംവിധായകന്റെ വീട്ടുജോലിക്കാരിയായി മാറി അമ്മ. വിജയനും സുനന്ദയും അകന്നു. വിഷമം മറക്കാൻ അവൻ ലഹരിയിൽ അഭയം തേടി. പുതിയ ഗായകൻ താരാനാഥ് രംഗത്തെത്തി. അവനെ പ്രൊമോട്ട് ചെയ്യാൻ നിർമ്മലയും സുനന്ദയും പ്രയത്നിച്ചു. വിജയന് അവസരങ്ങൾ കുറഞ്ഞു. ഒരു നാൾ അമ്മ ജോലി ചെയ്യുന്ന സംവിധായകന്റെ വീട്ടിൽ അവസരം ചോദിച്ചെത്തിയ മകനെ കണ്ട് അവർ ബോധരഹിതയായി. പിന്നീട് അമ്പലനടയിൽ തളർന്നിരിക്കുമ്പോൾ ഗീത അമ്മയെ കണ്ട് കൂട്ടിക്കൊണ്ടുപോയി. താരാനാഥും സുനന്ദയും തമ്മിലുള്ള അവിഹിത ബന്ധത്തെ പറഞ്ഞ് വിജയൻ വഴക്കിട്ടപ്പോൾ അവനെ വീട്ടിൽ നിന്ന് അവർ പുറത്താക്കി. അമ്മ മകനെ കാണണമെന്ന ആഗ്രഹത്തോടെ മരിച്ചു. വേണു വിജയനെ കണ്ടു. വിജയനോട് വേണു തങ്ങളോടൊപ്പം താമസിക്കാൻ പറഞ്ഞു. എന്നാൽ അതിനു മുമ്പ് ശാരദയെ കണ്ട് മാപ്പ് ചോദിക്കണം എന്നായി അവൻ. അവളെ കാണരുത്, അവൾ മറ്റൊരാളുടെ ഭാര്യയാണെന്ന് വേണുവും ഗീതയും അവനോട് പറഞ്ഞു. അത് വകവയ്ക്കാതെ ശാരദയുടെ വീട്ടിലെത്തി വിജയൻ. പക്ഷേ അവർ പുതുഗായകൻ്റെ ഗാനമേളയ്ക്ക് പോയതറിഞ്ഞു. അവിടേക്ക് ചെന്നു വിജയൻ. വിജയനെ കണ്ട് സംഘാടകർ ഒരു പാട്ട് പാടാൻ ആവശ്യപ്പെടുന്നു. ആദ്യം വിസമ്മതിച്ചെങ്കിലും നിർബന്ധത്തിന് വഴങ്ങി അവൻ പാടി. ഗാനം അവസാനിക്കാൻ നേരം സ്റ്റേജിൽ കുഴഞ്ഞു വീണു. ശാരദയും KR ദാസും കൂടി അവനെ തങ്ങളുടെ വീട്ടിൽ എത്തിക്കുന്നു. KR Das അവനെ ശുശ്രൂഷിക്കാൻ ഏൽപ്പിച്ചു. കണ്ണു തുറന്ന അവനോട് ശാരദ പറഞ്ഞു, ഇനി ഞാൻ നിങ്ങളുടെ ശാരദയല്ല, അനുജത്തിയാണ്. കുറ്റങ്ങൾ ഏറ്റുപറഞ്ഞ് അവൻ മാപ്പിരന്നു. അവൾ മാപ്പ് നൽകി. ദിവസങ്ങളായി ഉറക്കം നഷ്ടപ്പെട്ട അവന് ഉറങ്ങാനായി കണ്ണീരോടെ പണ്ട് ആലപിച്ച ഗാനം അവൾ ആലപിക്കുന്നു. ഇനിയുറങ്ങൂ ഇനിയുറങ്ങൂ എന്ന ഗാനം. ഉറക്കത്തിലേക്ക്, ഒരിക്കലും ഉണരാത്ത ഉറക്കത്തിലേക്ക് അവൻ അതോടെ പോയി.